2017-ലാണ് തന്റെ ചെറിയ സ്റ്റീക്ക് ഹൗസിൽ വെച്ച് Nusret Gökçe എന്ന തുർക്കി ഷെഫ് ഒരു പ്രത്യേക രീതിയിൽ ഇറച്ചി വെട്ടുന്നതും ഉപ്പ് വിതറുന്നതുമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ ആളുകളുടെ ഇടയിൽ തരംഗമായി. ഇത് കേവലം സ്റ്റീക്ക് കഴിക്കുക എന്നുള്ളത് ആളുകൾക്കിടയിൽ ഒരു ഷോ ആയി മാറ്റി. ഇതാണ് നുസ്രത്തിനെ salt bae എന്ന സെലിബ്രിറ്റി ഷെഫാക്കി മാറ്റിയത്. പക്ഷേ ഈ ഫെയിമൊന്നും അധികകാലം നീണ്ടുനിന്നില്ല. 1983-ൽ കിഴക്കേ തുർക്കിയിലെ എർസുറും എന്ന ഗ്രാമത്തിലാണ് നുസ്രത്ത് ജനിക്കുന്നത്. ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച അയാൾക്ക് തന്റെ 13-ാം വയസ്സിൽ തന്നെ പഠിപ്പ് നിർത്തേണ്ടി വന്നു. ഒരു ഇറച്ചി വെട്ടുകാരന്റെ സഹായിയായി ജോലിയിൽ പ്രവേശിച്ച നുസ്രത്ത് ഇറച്ചി വെട്ടാനും അത് എങ്ങനെ അവതരിപ്പിക്കാമെന്നുമൊക്കെ പഠിച്ചു. അങ്ങനെ 2010-ൽ തന്റെ ആദ്യ സ്റ്റേക്ക് ഹൗസ് ഇസ്താൻബൂളിൽ തുടങ്ങി. തനതായ രീതിയിൽ ഇറച്ചി കഷ്ണങ്ങളാക്കുന്നതും ഉപ്പ് വിതറുന്നതുമായ നുസ്രത്തിന്റെ പല വീഡിയോകളും വൈറലായി. പെട്ടെന്ന് തന്നെ നുസ്രത്തിന്റെ റെസ്റ്റോറന്റുകൾ ദുബായ്, ന്യൂയോർക്ക്, ലണ്ടൻ എന്നീ പ്രധാന നഗരങ്ങളിലേക്കെല്ലാം വ്യാപിച്ചു. ലിയാനാർഡോ ഡിക്കാപ്രിയോ, ഡ്രേക്ക്, ഡേവിഡ് ബെക്കാം തുടങ്ങി നിരവധി സെലിബ്രിറ്റികളാണ് നുസ്രത്ത് റെസ്റ്റോറന്റിൽ വന്നു തുടങ്ങിയത്. 53 മില്യൺ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് ലഭിച്ച അദ്ദേഹത്തിന്റെ ഉപ്പ് വിതറുന്ന പരിപാടിയാണ് ലോകം മുഴുവൻ ഏറ്റെടുത്ത മീം മെറ്റീരിയലായി മാറിയത്. പക്ഷെ നിരവധി വിമർശനങ്ങളാണ് നുസ്രത്ത് റെസ്റ്റോറന്റിന് പിന്നീട് നേരിടേണ്ടി വന്നത്. ഭക്ഷണത്തിന്റെ വിലക്കൂടുതലും മോശം സർവീസും നുസ്രത്ത് റെസ്റ്റോറന്റിന്റെ ഗ്രാഫ് കുത്തനെ കുറച്ചു. പക്ഷേ കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടുപോയത് 2022 ഫുട്ബോൾ ലോകകപ്പിന്റെ സമയത്താണ്. ലോകകപ്പ് വിജയികളായ അർജന്റീന പ്ലെയേഴ്സിനൊപ്പം പിച്ചിലിറങ്ങി ഫോട്ടോകളെടുത്ത നുസ്രത്ത് ലോകകപ്പ് കയ്യിലെടുക്കുകയും ചെയ്തു. അങ്ങനെ ആളുകൾക്ക് സാൾട്ട് ബേക്കിടയിലുള്ള മതിപ്പും കുറഞ്ഞു. കൂടാതെ ഈ വിഷയത്തിൽ ഫിഫ ഒരു അന്വേഷണം തുടങ്ങി. ഇതും കൂടെ ആയതോടെ നുസ്രത്തിന്റെ പല റെസ്റ്റോറന്റുകളും പൂട്ടേണ്ടി വന്നു. ക്രമേണ salt bae ചിത്രത്തിലേ ഇല്ലാതെയായി. വൈറലാവുന്നതിലൂടെ എത്ര പെട്ടെന്ന് ഒരു സാമ്രാജ്യം ഉണ്ടാക്കാമെന്നും അത് എപ്പോൾ വേണമെങ്കിലും അതിന്റെ ഇരട്ടി വേഗത്തിൽ നഷ്ടപ്പെടാമെന്നുമുള്ളതിന്റെ ഒരു യഥാർത്ഥ ഉദാഹരണമാണ് salt bae എന്ന Nusret Gökçe.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.